ഇത് യു ഡി എഫിൻ്റെ പാപ്പരത്തമാണ്. സ്റ്റേഡിയം വരുന്നതിൽ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കണം. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്.
കോഴിക്കോട് രാജ്യാന്തര നിലവാരമുള്ള ഒരു സ്റ്റേഡിയം വരും എന്നുള്ളത് എൽ ഡി എഫ് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇത്തവണത്തെ ഇലക്ഷൻ പ്രചാരണ വേളയിൽ മന്ത്രി മുഹമ്മദ് റിയാസും സമാനമായ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെ ലംഘിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരികയും പിന്നീട് നമ്മുടെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ വാർത്തയായി അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും അതിന് വന്നിരുന്നു. പക്ഷേ പിന്നീട് എൽ ഡി എഫ് അതിനൊരു കുറിപ്പ് കൊടുത്തിരുന്നു, എന്താണ് അതിലൂടെ സംഭവിച്ചത് എന്നുള്ള കാര്യം. അത് ഒരു മാധ്യമങ്ങളും വാർത്തയാക്കിയില്ല എന്ന് മാത്രവുമല്ല, അത് ഇടതുപക്ഷ സർക്കാരിനെതിരെ തിരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്ന രീതിയിൽ മാധ്യമങ്ങൾ പ്രത്യേക അജണ്ടയോടുകൂടി അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ രംഗത്ത് വരികയും തെളിവ് സഹിതം, വീഡിയോ തെളിവ് സഹിതം മാധ്യമങ്ങളെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ എൽ ഡി എഫ് ക്യാമ്പിനെതിരെ യു ഡി എഫിൽ നിന്ന് വരുന്ന വാർത്തകൾ പടച്ചുവിടുന്ന മാധ്യമങ്ങളായി മാത്രം മാറരുത് എന്നൊരു ഉപദേശവും മന്ത്രി കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് നടത്തിയ ആ ഒരു വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ സ്പോർട്സ് ഫ്രറ്റർനിറ്റി എന്നുള്ള ഒരു കൂട്ടായ്മയുടെ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു തിങ്കളാഴ്ച. കായിക രംഗത്തെ വിവിധ മേഖലകളിലുള്ളവർ ആ പരിപാടിയിൽ പങ്കെടുത്തു. ആ പരിപാടിയിൽ പങ്കെടുക്കവേ കോഴിക്കോട് ഒരു പുതിയ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം വരുന്ന വിവരം അവിടെ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഇതൊരു പുതിയ കാര്യമല്ല, നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതാണ് എന്നുള്ളതും ആ പ്രസംഗത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടി. കോഴിക്കോട് നമുക്കറിയാം, കായിക പ്രേമികൾ ഒരുപാടുള്ള KERALA ത്തിൻ്റെ പ്രധാനപ്പെട്ട കായിക കേന്ദ്രങ്ങളിൽ ഒന്നായ ഒരു ജില്ലയാണ്. വളരെ മുമ്പ് തന്നെ കോഴിക്കോട് വലിയ വലിയ ടൂർണമെൻറ്റുകൾ നടക്കാറുണ്ടായിരുന്നു. നമ്മുടെ ഇ എം എസ് സ്റ്റേഡിയം വളരെ നേരത്തെ സേട്ട് നാഗ്ജി അമർ സിംഗ് ഫുട്ബോൾ ടൂർണമെൻറ്റ്, അതുപോലെ നെഹ്റു ട്രോഫി, സന്തോഷ് ട്രോഫി ഒക്കെ നടന്നിരുന്ന സ്റ്റേഡിയമായി. വർഷാവർഷമാണ് സേട്ട് നാഗ്ജി അമർ സിംഗ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നിരുന്നത്. മുഹമ്മദൻസും മോഹൻ ബഗാനും സാൽഗോക്കർ ഗോവയും ഡെമ്പോ ഗോവയും ഈസ്റ്റ് ബംഗാളും ഒക്കെ കളിക്കുന്ന ടൂർണമെൻറ്റ് കാണാൻ KERALA ത്തിന് മാത്രമല്ല പുറത്തുനിന്ന് ആൾ വരാറുണ്ട്.
കാലം മാറിയ സ്റ്റേഡിയം വികസിപ്പിക്കാൻ നഗര ഹൃദയത്തിലായതുകൊണ്ട് ചില പരിമിതിയുണ്ട്. അപ്പോൾ കോഴിക്കോട് ഒരു സ്റ്റേഡിയം എന്നുള്ളത് ഈ നാടിൻ്റെ സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കുമെന്ന് എൽ ഡി എഫ് സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിന് തീരുമാനവും കൈക്കൊണ്ടു. നവംബർ മാസം ഒമ്പതിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഒമ്പതിന് ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് മന്ത്രി ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് മാധ്യമങ്ങളിലൊക്കെ വാർത്തയായി വന്നിരുന്നു. മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ പറഞ്ഞത് നമുക്കൊന്ന് വീഡിയോയിൽ കാണാം.
കോഴിക്കോട് ബേപ്പൂരിലും മലപ്പുറം മഞ്ചേരിയിലും ഫിഫ നിലവാരത്തിൽ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. രൂപരേഖ പൂർത്തിയായതായും അറുപത് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന സ്റ്റേഡിയം നിർമ്മാണം ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാകുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് അടക്കം വന്നിരുന്നു കൊച്ചി. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് സൂട്ടബിളായുള്ള ഒരു ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, എന്തൊരു സങ്കടം ആലോചിച്ചു. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ട് ഗ്രൗണ്ട് പ്രധാനമായിട്ടുണ്ടാക്കുന്നു. ഫിഫ സ്റ്റാൻഡേർഡുള്ള രണ്ട് ഇന്റർനാഷണൽ സ്റ്റേഡിയങ്ങൾ KERALA ത്തിൽ തുടങ്ങി. ഏകദേശം ഇപ്പോൾ അതിൻ്റെ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞു. ഒന്ന് മഞ്ചേരിയിലാണ്, മറ്റൊന്ന് ബേപ്പൂരിലാണ്. രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേഡിയം അല്ലേ? പുതിയത് ഇരുപത്തഞ്ച്, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്തിൽ സ്റ്റേഡിയം കഴിച്ചിട്ട് അവിടെ ഒരു സ്പോർട്സ് ഇൻഡസ്ട്രി കൂടി വന്നു. ഒരു ഒരു സ്പോർട്സ് വില്ലേജാക്കി മാറ്റുന്നു. വലിയ എസ്റ്റിമേറ്റാണ്. അറുപത് കോടിയാണ് ആ ഒരു സ്റ്റേഡിയത്തിന് നമ്മൾ ചിലവഴിക്കുന്നത്. ഇവിടെയും അത് തന്നെ, മലപ്പുറത്ത് നമ്മൾ ആ രീതിയിൽ മഞ്ചേരിയിലും ഒന്ന് കോഴിക്കോട് ബേപ്പൂരിലും അങ്ങനെയാണ് സ്റ്റേഡിയം. പിന്നെ തൊട്ടടുത്ത് തന്നെ പുതിയ ഉണ്ടാക്കുക. നിലവിലുള്ള പ്രാക്ടീസ് സ്റ്റേഡിയമാക്കി നിലനിർത്തി അതിന് ചേർന്ന് പുതിയൊരു സ്റ്റേഡിയം ഉണ്ടാക്കുക. റെഡിയാണല്ലോ. ബേപ്പൂർ ഇരുപത്തഞ്ച് ഏക്കർ. നമ്മളതിൻ്റെ ശ്രമം തുടങ്ങിയിട്ട് ഒരു കൊല്ലമായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ യെസ് കിഫ്ബി ഫണ്ടാണ്. പുതിയ സ്പോർട്സ് ഇൻഡസ്ട്രി KERALA ത്തിൽ ആരംഭിക്കാൻ പോവുക. കാരണം പുതിയ കായിക നയത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്യുന്നതാണ്. അതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കോഴ്സുകൾ, കളിക്കളങ്ങൾ തന്നെ സ്വകാര്യ മേഖലയിൽ, ഇപ്പോൾ പൊതുമേഖലയിൽ കൂടെ തന്നെ സ്വകാര്യ മേഖലയിൽ തന്നെ പുതിയ കളിക്കളങ്ങൾ ആരംഭിക്കാൻ, നിലവിലുള്ള സംസ്ഥാനത്തുടനീളം നിര നിരവധി ടർഫുകളുണ്ട്, അതിനെ അപ്ഗ്രേഡ് ചെയ്യാം, ഇതിനൊക്കെ തന്നെ സഹായം നൽകുക. സ്പോർട്സിൽ പുതിയതായി വരുന്ന സബ്
യെസ്, അപ്പോൾ നിങ്ങൾ പറഞ്ഞു കേട്ടല്ലോ, നവംബർ ഒമ്പതിന് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞതാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്ര തന്നെ ഞാൻ വിശദീകരിച്ചിട്ടില്ല, ഇത്രത്തോളം ഞാൻ വിശദീകരിച്ചിട്ടില്ല. ഈ ഡീറ്റെയിൽസൊക്കെ അറിയാത്തതല്ല. നിരവധി യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി ശ്രീ അബ്ദുറഹ്മാനോടൊപ്പം ഈ ജില്ലയിലെ മന്ത്രി എന്നുള്ള നിലയിൽ പങ്കെടുത്തിരുന്നു. ഒരുപാട് കാലം അദ്ദേഹം പറഞ്ഞ ഒരുപാട് ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണിത് വരുന്നത്. യാഥാർത്ഥ്യമാകണമെന്നാണ്. ഇതിൻ്റെ അപ്പുറത്തൊന്നും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ ഒന്നും കൂടി കേൾക്കാവുന്നതാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാൻ ചെയ്യാം.
നമുക്കൊരു നല്ല സ്റ്റേഡിയം, നിലവിലുള്ള സ്റ്റേഡിയത്തിന് പലതും പരിമിതിയുണ്ട്. നിങ്ങൾക്കറിയാം, സാഹചര്യ പ്രശ്നം നഗര ഹൃദയത്തിലാണ്. ഇപ്പൊ കോഴിക്കോട് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ എൽ ഡി എഫ് സർക്കാർ നിശ്ചയിച്ച ശ്രമം അറിയിക്കുന്നു. നേരത്തെ നേരത്തെ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്, ഞാനത് ഒരു പുതിയ കാര്യമായിട്ടല്ല ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ വലിയ ശ്രമത്തിലാണ് സർക്കാരുള്ളത്. അത് ഏറെക്കുറെ യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
അപ്പം ഇതിൽ വീഡിയോയുടെ ഫുള്ളുണ്ട്, ഒരുപാട് പേര് ഈ വീഡിയോ എടുത്തിട്ടുമുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ രണ്ടിൻ്റെ വീഡിയോ തരാവുന്നതാണ്. ഇത് തെരഞ്ഞെടുപ്പിലൊരു പുതിയ പ്രഖ്യാപനമല്ല എന്നിപ്പോൾ വ്യക്തമാണ്. നേരത്തെ തന്നെ മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ്റെ പ്രഖ്യാപനം നമ്മളിപ്പോൾ ടി വിയിലൂടെ കണ്ടു. പക്ഷേ ഇതിനോട് യു ഡി എഫ് എടുത്തിട്ടുള്ളൊരു സമീപനം അത് വളരെ ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ കോഴിക്കോട്ടെ ജനങ്ങൾ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം പെട്ടെന്ന് നടത്തിയാൽ അതിൻ്റെ ഭാഗമായി അതിലാകെ വീണുപോയി വോട്ട് ആർക്ക് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നവരാണോ? അങ്ങനെയാണോ കോഴിക്കോട്ടെ ജനതയെ കാണേണ്ടത്? കോഴിക്കോട്ട് ജനങ്ങളെ ഇങ്ങനെ ഒരു കുറച്ച് കാണുന്നൊരു നില യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാൻ വേണ്ടി പാടില്ല. അതിന് വേറൊരു കളർ കൊടുത്തുകൊണ്ടാണ് ശ്രമം നടത്തിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നൊക്കെയുള്ള നിലയിലുള്ള വ്യാജ പ്രചരണം നടത്തി അത് പരാതി കൊടുക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് പ്രചരണം നടത്തുന്നു. അപ്പം നമ്മളാരും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് ആദ്യമായിട്ട് വരുന്നവരല്ല. നമ്മളെല്ലാവരും ഇതൊക്കെ കുറച്ച് കാലമായിട്ട് എല്ലാവരും അവരവരുടെ പ്രായത്തിനനുസരിച്ച് അനുഭവമുള്ളവരാണ്. ഞങ്ങൾ ഞാനൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ബൂത്ത് സെക്രട്ടറി മുതൽ കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് സെക്രട്ടറി മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സെക്രട്ടറി വരെ ആയി പ്രവർത്തിച്ചതാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പെരുമാറ്റച്ചട്ടം എന്താണ് എന്നൊക്കെ നന്നായിട്ട് അറിയുകയും അത് പാലിക്കുകയും ചെയ്യുന്നവരാണ്. ഈ മന്ത്രിയുടെ ചുമതല വന്നതിന് ശേഷം തന്നെ പല ഉപതെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ പെരുമാറ്റച്ചട്ടം പാലിച്ചു പോയതാണ്. ഒരു സ്റ്റേഡിയം വരുന്നതിൽ എല്ലാവരും സന്തോഷിക്കുകയല്ലേ ചെയ്യുക? എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു പ്രശ്നമല്ലേ ഈ കാര്യം? ഇത്തരം കാര്യങ്ങളിൽ വിവാദമുണ്ടാക്കുന്നത് ശരിയാണ്.
ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിവാദം ഉണ്ടാക്കി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ഒരു സ്റ്റേഡിയം വന്നാൽ നമ്മുടെ നഗരമാകെ വികസിക്കുകയല്ലേ ചെയ്യുന്നത്. നഗരത്തിലേക്ക് പലയിടങ്ങളിൽ നിന്ന് ആളുകൾ വരും. അതിൻ്റെ ഭാഗമായി നഗരത്തിൽ വ്യാപാരം, കച്ചവടമൊക്കെ വർദ്ധിക്കും. പുതിയ കായിക പ്രതിഭകളെ വാർത്തെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. നഗരത്തിൻ്റെ മുഖച്ഛായ ആകെ മാറുന്ന സ്ഥിതി വരും. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് എതിർക്കണം എന്ന് പറയുന്ന ഒരു പ്രശ്നമാണല്ലോ മയക്കുമരുന്ന് പോലുള്ള പ്രശ്നങ്ങൾ, ലഹരി. ഇതൊക്കെ കളിക്കളങ്ങൾ കുറവാണ്, പുതിയ പുതിയ സ്റ്റേഡിയങ്ങൾ വരണം എന്നൊക്കെയുള്ള അഭിപ്രായം നാടിൻ്റെ അഭിപ്രായമല്ലേ, ഒരു നാടിൻ്റെ അഭിപ്രായമാണ് ഇതൊക്കെ. അപ്പം അങ്ങനെയുള്ള ഘട്ടത്തിൽ അതും സ്റ്റേഡിയം എന്നത് കോഴിക്കോട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. ഇതിനുവേണ്ടി നിരവധി യോഗമാണ് മന്ത്രി അബ്ദുറഹ്മാനോടൊപ്പം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പം എന്തിനാണ് യു ഡി എഫ് ഇതിൽ ഇങ്ങനെയൊരു സമീപനം സ്വീകരിക്കുന്നത്? എൽ ഡി എഫ് സർക്കാർ കോഴിക്കോടിന് വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് എളമരം കരീമിന് വോട്ട് അനുകൂലമായി മാറുമെന്നുള്ള ഭയം കോഴിക്കോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിലൊരു പ്രധാന പ്രശ്നം. കോഴിക്കോട്ടെ എം പിക്ക് എം പി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ പറയാനൊന്നുമില്ല എന്ന് കരുതി എൽ ഡി എഫ് സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ വിവാദം സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്നത് ശരിയാണോ? വികസന മുടക്കികളായി Kerala ത്തിലെ കോഴിക്കോട്ടെ യു ഡി എഫ് മാറാൻ വേണ്ടി പാടുണ്ടോ? ഇത് ശരിയല്ല എന്നുള്ളത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. അതോടൊപ്പം ഇതിനോട് പൊതുവേ മാധ്യമങ്ങളെടുത്ത സമീപനമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ എല്ലാം പറയുന്നില്ല. ഒരു ദിനപത്രം, അതിൽ എൻ്റെ ഫോട്ടോ വെച്ച് കൊടുത്ത വാർത്ത, വാഗ്ദാനം കൈവിട്ടു, മന്ത്രി കുരുക്കിൽ. ഞാനിപ്പോൾ ഇങ്ങനെ കുരുക്കിലാണ്. മന്ത്രിയുടെ വാഗ്ദാനം വീഡിയോയിൽ വ്യക്തം, ദൃശ്യങ്ങൾ കിട്ടിയെന്ന് അധികൃതർ. അതിലാദ്യത്തെ വരി നിങ്ങളൊന്ന് കേൾക്കണം. മന്ത്രി P A Muhammad Riyas തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി വീഡിയോ ദൃശ്യത്തിൽ വ്യക്തം. വിധി എഴുതി കഴിഞ്ഞു. സ്റ്റേറ്റ് വാർത്തയാ, ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിലെ സ്റ്റേറ്റ് വാർത്തയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി വ്യക്തം, ഒരു ദിനപത്രം. അത് കഴിഞ്ഞിട്ട് അതിലൊരു വരി കൂടി എഴുതിയിരിക്കുക.
എല്ലാ വീഡിയോയും കൈവശമുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ആകെ തകർക്കുകയാണ്. അതായത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണൂലേ, വില്ലൻ ഒരു മുറിയിൽ വെച്ചൊരാളെ കൊല്ലുന്നു, നോക്കുമ്പോൾ തെളിവൊന്നുമില്ലല്ലോ, നോക്കുമ്പോൾ ജനവാതിലൂടെ അതിൻ്റെ ഉള്ളിലൂടെ ഒരു വീഡിയോ ഒരാൾ പകർത്തുകയാണ്. വില്ലൻ പെട്ടെന്ന് അയാളെ കാണുന്നു. വില്ലൻ ഓടിപ്പോയി അയാളെ കണ്ടെത്തി അടിച്ചു കൊന്ന് ആ വീഡിയോയിലുള്ള ദൃശ്യങ്ങൾ കംപ്ലീറ്റ് തകർക്കുന്നു. അതുപോലെയല്ല ഇപ്പോൾ ഈ വാർത്ത. നൂറുകണക്കിന് ആളുകൾ ഈ വീഡിയോ പകർത്തിയാണ്, നൂറുകണക്കിന് ആളുകൾ. നിങ്ങൾക്കാർക്കെങ്കിലും വീഡിയോ വേണമെങ്കിൽ ഞാൻ തരാം, ഫുൾ പ്രസംഗത്തിൻ്റെ. ഇതാകെ ഉണ്ടായിരുന്നൊരു വീഡിയോ തകർത്തു എന്നുള്ള നിലയിൽ ഇതാ അടുത്ത വാർത്ത. ഇത് ശരിയായ രീതിയാണ്. ഇവിടെ ഇതേ പത്രം തന്നെ ഇതിനെതിരെ എൽ ഡി എഫ് ഇവിടെ ഒരു പത്രക്കുറിപ്പ് കൊടുത്തു. പിറ്റേ ദിവസം സ്റ്റേറ്റ് പേജിൽ വന്ന വാർത്തയാണല്ലോ. നമുക്ക് വ്യക്തിപരമായിട്ട് വാർത്ത വരുന്നതിലൊരു പ്രയാസമില്ല, അത് ഒരു ശീലമായതുകൊണ്ട് ഒരു പ്രയാസമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ വാർത്ത വരുമ്പോൾ എൽ ഡി എഫ് അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ പത്രക്കുറിപ്പായി കൊടുത്തു. ആ മാധ്യമത്തിൽ അതൊരു ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും ആ വാർത്ത കാണില്ല. ഇതൊരു ശരിയായ രീതിയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്? ഇതേ പത്രത്തിൽ കോഴിക്കോട് സ്റ്റേഡിയം വരുന്നത് വലിയ വാർത്തയായി നവംബർ മാസം പത്തിന് കൊടുത്തതാണ്, ഇതേ പത്രം കൊടുത്താണ്. അപ്പോൾ യു ഡി എഫിൻ്റെ ഓഫീസിൽ നിന്നും ആരെങ്കിലും എഴുതി തരുന്നത് ഈ തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും വാർത്തയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഒരു വികസനമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ യു ഡി എഫ് ഇത്തരം സമീപനം സ്വീകരിക്കുമ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ട് ലഭ്യമാകുന്നതിൽ ഭയം പൂണ്ടുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വരും എന്നുള്ള ഭയത്താലാണ് ഇതുപോലുള്ള സ്ഥിതി വരുന്നത്. ഇത് യു ഡി എഫിൻ്റെ പാപ്പരത്തമാണ്. സ്റ്റേഡിയം വരുന്നതിൽ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കണം. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊരു പുതിയ പ്രഖ്യാപനമല്ല എന്നിപ്പോൾ വ്യക്തമാണ്. ഇത് എത്രത്തോളം ദിനപത്രങ്ങളിൽ നാളെ വാർത്തയായി വരുമെന്ന് എനിക്ക് സംശയമുണ്ട്. നിങ്ങളെ ആരെയും അതിൽ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല, അത് ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. എന്തായാലും ഒന്നിക്കേണ്ട കാര്യങ്ങൾ ഒന്നിക്കണം. പക്ഷേ യു ഡി എഫ് ഇതിൽ വില കുറഞ്ഞ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ദീർഘകാലത്തെ സ്വപ്ന പദ്ധതി വിവാദത്തിലാക്കാനുള്ള ശ്രമം നടത്തിയത് ഒരു തരത്തിലും ശരിയായ കാര്യമല്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പൊതുവെ പരിശോധിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത നിലയിലേക്കുള്ള പ്രചരണമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും പൊതുവെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക.